ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
ലൈംഗികാരോപണം നേരിട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ചാവക്കാട് നഗരത്തിൽ ഡി.വൈ.എഫ്.ഐ പ്രകടനം. ഡി.വൈ.എഫ്.ഐ ചാവക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ചായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചാവക്കാട് സെന്ററിൽ നടന്ന പ്രതിഷേധ യോഗം ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് എറിൻ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം.എൽ.എ എന്ന നിലയിൽ, ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു യുവജന സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ സ്വാഭാവികമായും കാണിക്കേണ്ട ഒരു മര്യാദയുണ്ട്, മാന്യതയുണ്ട്. ആ മര്യാദയും മാന്യതയും ഒന്നും കാണിക്കാൻ നിർഭാഗ്യവശാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു യുവജന സംഘടനയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് കേരളത്തിലേറെ അപമാനകരമാകുന്നത്.
ജില്ലാ കമ്മിറ്റി അംഗം കെ.എസ്. അനൂപ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഹസൻ മുബാറക്ക്, ടി.ജി. രഹന, കെ.യു. ജാബിർ, കെ.എസ്. വിഷ്ണു, കെ. പ്രജീഷ് എന്നിവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുത്തു.
എന്നാൽ അതിനെയെല്ലാം നിയന്ത്രിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ജനാധിപത്യ സംഘടനയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി. ആ കോൺഗ്രസ് ആവട്ടെ, കെപിസിസിയുടെ അധ്യക്ഷൻ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാകെ പത്രക്കാരോട് പറഞ്ഞത് ഞങ്ങളാരും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. നട്ടെല്ലുണ്ടോ ശ്രീമാൻ സണ്ണി ജോസഫിന്? ഒരു യുവജന സംഘടനയുടെ, തന്റെ പാർട്ടിയുടെ ഒരു നേതാവ്, ഒരു എം.എൽ.എ, ഒരു സ്ത്രീ അപമാനിക്കപ്പെട്ടിട്ടും ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ, അത് തെളിവ് സഹിതം പുറത്തുവിടുമ്പോ രാജിവെച്ച് വീട്ടിൽ പോടാ എന്ന് പറയാൻ സണ്ണി ജോസഫിന് നട്ടെല്ലില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? അപമാനമുള്ള, അഭിമാനബോധമുള്ള കോൺഗ്രസുകാർ ഇപ്പോഴും കോൺഗ്രസിൽ അവശേഷിക്കുന്നില്ലേ? രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ മൗനം വെടിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് വീട്ടിൽ പോയിരിക്കാൻ പറയേണ്ടതല്ലേ? എന്നാൽ കോൺഗ്രസിന് അതിന് നട്ടെല്ലില്ല. കാരണം കോൺഗ്രസ് ഇന്ന് ഒരു കൊള്ളക്കാരുടെ സംഘമാണ്. ആ കൊള്ളക്കാരുടെ സംഘത്തിന്റെ രണ്ടാമനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒന്നാമനാരാ? ഒന്നാമൻ ഷാഫി പറമ്പിൽ. ഇവിടെ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കാൻ തന്റെ അനുയായികളെ, ഈ കേരളത്തിലെ കുട്ടികളെ പഠിപ്പിച്ചതാരാ എന്ന് ചോദിച്ചാൽ, വേണമെങ്കിൽ പിഎസ്സി പരീക്ഷയിൽ ചോദ്യം വന്നാൽ അതിനുത്തരമായി നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും രാഹുൽ മാങ്കൂട്ടത്തിലെന്ന്.
അങ്ങനെ കളവ് നടത്താൻ പഠിപ്പിക്കുന്ന, അതുപോലെ തന്നെ പാവപ്പെട്ട ദുരന്ത ബാധിതർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ ഈ കേരളീയ സമൂഹമൊന്നാകെ യൂത്ത് കോൺഗ്രസിനെ പണമേൽപ്പിച്ചു. ആ ഏൽപ്പിച്ച പണം ഒന്നാകെ വിഴുങ്ങിയതാരാ എന്ന് ചോദിച്ചാൽ, അങ്ങനെ കട്ടുമുടിക്കാൻ ഈ കേരളത്തെ പഠിപ്പിച്ചതാരാ എന്ന് ചോദിച്ചാൽ അതിനുത്തരവും രാഹുൽ മാങ്കൂട്ടത്തിലെന്ന് എഴുതി വെക്കേണ്ടതായി വരും.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.